പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്ന ഒരു പുരുഷ ഗ്രന്ഥിയാണ്. അത് മൂത്രസഞ്ചിയുടെ താഴെ വയറിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറുനാരങ്ങയേക്കാളും അല്പം കൂടെ സൈസുള്ള ഒരു ഗ്രന്ഥിയാണ്. ഇതിൽ കൂടെയാണ് മൂത്രനാളി കയറിപ്പോവുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഫെർട്ടിലിറ്റി കിട്ടുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്നുള്ള സെക്രീഷൻസ് ബീജത്തിൽ കലർന്ന് അണുക്കളെ ചലനം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ പ്രവർത്തനം. അപ്പോൾ നമുക്ക് ഫെർട്ടൈൽ പീരീഡിൽ ആണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ആവശ്യമുള്ളത്. ആ പീരീഡ് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് പിന്നെ പ്രവർത്തനം ആവശ്യമില്ല. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാകാവുന്ന കുഴപ്പങ്ങൾ കൊണ്ട് നമുക്ക് ശല്യം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് പല തരത്തിലുള്ള അസുഖങ്ങൾ വരാം. സാധാരണ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ ചേഞ്ചസ് കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അല്പം വീങ്ങാൻ തുടങ്ങും. എന്നാൽ എല്ലാ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്നുള്ള വീക്കത്തിൽ നിന്ന് അസുഖം വരണമെന്നില്ല. ചെറിയ ശതമാനം ആളുകൾക്ക് ഉണ്ടാകാറുള്ളൂ. ഒരാളുടെ ഏജ് അഡ്വാൻസ് ആവുന്തോറും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങുകയും അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്നുള്ള അസുഖം ഉണ്ടാകുകയും ചെയ്യും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിക്കഴിഞ്ഞാൽ അതിൽ കൂടെ പോകുന്ന മൂത്രനാളിയെ അത് ഞെരുക്കും. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകാം. കോമണായിട്ടുണ്ടാകുന്ന അസ്വസ്ഥത നമുക്ക് മൂത്രം ഒഴിക്കാനായിട്ട് കൂടുതൽ ടൈം എടുക്കുക, ഒരുമിച്ച് പോകാതിരിക്കുക, ഒഴിക്കാൻ ബുദ്ധിമുട്ട് വരിക, ചിലപ്പോൾ മൂത്രത്തിൽ രക്തമയം കാണുക. വളരെ വീങ്ങിപ്പോയി നമ്മൾ ഈ രോഗലക്ഷണങ്ങളെല്ലാം നമ്മൾ മൈൻഡ് ചെയ്താൽ മൈൻഡ് ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് മൂത്ര തടസ്സം വരെ ഉണ്ടാകാം. അതിഭയങ്കരമായ മൂത്രശങ്കയും മൂത്രതടസ്സവും വരാം. വേറൊരു രീതിയിൽ പോയാൽ ഈ മൂത്ര തടസ്സം നമ്മൾ വകവയ്ക്കാതെ കൊണ്ട് നടന്നാൽ ബ്ലാഡറിൻ്റെ ഫങ്ഷനും പിന്നീട് കിഡ്നിയുടെ ഫങ്ഷനും നഷ്ടപ്പെടാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിക്കഴിഞ്ഞാൽ ചികിത്സ ഇപ്പോൾ മിക്കവർക്കും മരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കും. അത് നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ മരുന്ന് തുടങ്ങുകയും ഒരു ഓപ്പറേഷൻ അവോയ്ഡ് ചെയ്യാനും പലപ്പോഴും സാധിക്കും. എന്നാൽ അത് മിസ്സായിപ്പോയി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളരെ വീങ്ങിയാൽ നമുക്ക് മൂത്രനാളി കൂടെ സ്പെഷ്യൽ ടെലസ്കോപ്സ് ഉപയോഗിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീങ്ങിയ ഭാഗം ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വീണ്ടും തടസ്സം മാറ്റി നോർമൽ ലൈഫിലോട്ട് പോകാൻ സാധിക്കും. ഇനി മറ്റൊരു അസുഖം പ്രോസ്റ്റേറ്റിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന വീക്കം, ഇൻഫെക്ഷൻ ഉണ്ടാകാം. അത് അണുക്കൾ കൊണ്ട് ഇൻഫെക്ഷൻ വരാം, അല്ലെങ്കിൽ അണുക്കളില്ലാതെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ, വീക്കമുണ്ടാകാം. അത് ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാരുടെ ഇടയ്ക്കാണ്, മുപ്പത്തഞ്ച് വയസ്സ് ആവറേജ് ഉള്ള ആൾക്കാർക്കാണ് ഇത് കാണുക. ഇതിൽ നിന്നുണ്ടാകുന്ന രോഗലക്ഷണമെന്ന് പറയുന്നത് നമുക്ക് അടിവയറ്റിലോ ഇരിക്കുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ആ ചുറ്റുമുള്ള ഏരിയാസിൽ ഭാഗങ്ങളിൽ വേദനയും അസ്വസ്ഥതയും ഉണ്ടാകുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വേദന അറിയുന്ന നെർവ്സ് ഇല്ലാത്തത് കൊണ്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നമ്മൾക്ക് വേദന ഉണ്ടാകില്ല, അതിൻ്റെ ചുറ്റുമുള്ള ഏരിയാസിലാണ് ഉണ്ടാകുക. ഇത് നമുക്ക് മരുന്നിൽ ചികിത്സിക്കാം. ഇതിൻ്റെ ചികിത്സ കുറച്ച് നീട്ടമുള്ള ചികിത്സയായിരിക്കും. പിന്നീട് മറ്റൊരു അസുഖം നമുക്ക് ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടെ വരുന്ന ഒരു അസുഖം ആണ് പ്രോസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന അർബുദം, Prostate cancer.